പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്കു ശേഷം നീല വസന്തവുമായി ഇടുക്കി ചൊക്രമുടി മലനിരകളിൽ നീലക്കുറിഞ്ഞി പൂവിട്ടു. വിവാദ കയ്യേറ്റ ഭൂമിയിലാണ് നീലക്കുറിഞ്ഞി പൂവിട്ടിരിക്കുന്നത്. അനധികൃത നിർമ്മാണ പ്രവർത്തനത്തിനിടെ നിരവധി കുറിഞ്ഞിച്ചെടികളാണ് ഇവിടെ നശിപ്പിച്ചത്. റിപ്പോർട്ട് കാണാം.
ഇടുക്കി ചൊക്രമുടി മലനിരയുടെ താഴ്ഭാഗത്ത് റെഡ് സോണിൽ നിർമ്മാണം നടത്തിയ സ്ഥലത്തെ നൂറുകണക്കിന് കുറിഞ്ഞിച്ചെടികളാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതുമാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാപകമായി പൂവിടേണ്ട ചെടികളാണ് നശിപ്പിച്ചത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്ത ഭാഗങ്ങളിലെല്ലാം കുറിഞ്ഞിച്ചെടികൾ സമൃദ്ധമായി വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറിഞ്ഞിച്ചെടികളും പൂക്കളും കൈവശം വയ്ക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. ചൊക്രമുടിയുടെ താഴ്ഭാഗത്ത് കുറിഞ്ഞിച്ചെടികൾ കൂടാതെ മരങ്ങളും വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെ പരിശോധന നടത്താൻ പോലും തയ്യാറായിട്ടില്ല. ഈ സ്ഥലം വനംവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതല്ല എന്നാണ് ഉദ്യോഗസ്ഥർ നിരത്തുന്ന ന്യായം. കുറിഞ്ഞിച്ചെടികളുടെ സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കേണ്ട ജൈവ വൈവിധ്യ ബോർഡും നിസ്സംഗത തുടരുകയാണ്. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഇവിടെ റവന്യൂ സംഘം സന്ദർശനം നടത്തിയ രണ്ടു തവണയും വരയാടുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രാജമലയിലേതുപോലെ വരയാടുകളും നീലക്കുറിഞ്ഞിയുമുള്ള ചൊക്രമുടിയും പരിസര പ്രദേശങ്ങളും ജൈവ വൈവിധ്യ സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാരുടെയാ. അപ്പോൾ നാഷണൽ പാർക്ക് ഇവിടെ വരയാട്, കാട്ടുപോത്ത്, ആനകളെ സംരക്ഷിക്കുന്നവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ്. അവർ ഇവിടെ ഈ സ്ഥലം ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ട്, പക്ഷെ അവരെ കാണാൻ സാധിച്ചില്ല ഞങ്ങൾ.
ഒന്ന് മുതൽ പന്ത്രണ്ട് വർഷം വരെയുള്ള ഇടവേളകളിൽ പൂക്കുന്ന അറുപത്തിനാലിനം കുറിഞ്ഞികളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഇതിൽ നാൽപ്പത്തിയേഴെണ്ണം മൂന്നാറിലുണ്ട്. M C Boban, Amrita news, Idukki.